നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. UK ഗവൺമെന്റിന്റെ പുതിയ കുടിയേറ്റ നയങ്ങൾ പൊതുജനാരോഗ്യ മേഖലയിലും സാമൂഹ്യ സേവന രംഗത്തും വൻ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന മുന്നറിയിപ്പുമായി ബ്രിട്ടനിലെ നഴ്സുമാരുടെ പ്രധാന സംഘടനയായ റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ്. സ്ഥിരതാമസ അനുമതിക്കുള്ള കാലയളവ് വർദ്ധിപ്പിക്കുന്നത് ആരോഗ്യ മേഖലയിൽ സേവനം ചെയ്യുന്ന കുടിയേറ്റ തൊഴിലാളികളെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് RCN ചൂണ്ടിക്കാട്ടിയത്.
UKയിലെ കുടിയേറ്റ നിയമ പരിഷ്കരണങ്ങൾ സംബന്ധിച്ച് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് കടുത്ത ആശങ്കയാണ് രേഖപ്പെടുത്തിയത്. പുതിയ വിസ നിയമങ്ങൾ നടപ്പിലാക്കിയാൽ ഏകദേശം 50,000-ത്തോളം നഴ്സിംഗ് ജീവനക്കാർ UK വിട്ടുപോകാൻ സാധ്യതയുണ്ടെന്നാണ് RCNന്റെ മുന്നറിയിപ്പ്. രാജ്യത്ത് സ്റ്റാഫിംഗ് പ്രതിസന്ധി രൂക്ഷമാക്കുകയും രോഗി പരിചരണം അപകടത്തിലാക്കുകയും ചെയ്യുന്ന ഈ നീക്കം ഉടൻ ഉപേക്ഷിക്കണമെന്ന് RCN ആവശ്യപ്പെട്ടു. സ്ഥിരതാമസത്തിനുള്ള യോഗ്യതാ കാലയളവ് 5 വർഷത്തിൽ നിന്ന് 10 വർഷമായി വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ നീക്കമാണ് ഭീഷണിക്ക് പിന്നിൽ. ഈ പദ്ധതി ഗവൺമെന്റിന്റെ NHS പരിഷ്കാരങ്ങളെ പിന്നോട്ടടിക്കുമെന്നും RCN ചൂണ്ടിക്കാട്ടുന്നു. ILR ലഭിക്കാനുള്ള കാലയളവ് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം UKയിൽ തുടരാനുള്ള തങ്ങളുടെ തീരുമാനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ILR ഇല്ലാത്ത 60% കുടിയേറ്റ നഴ്സുമാർ RCN സർവേയിൽ അഭിപ്രായപ്പെട്ടു. നിലവിലെ കണക്കുകളനുസരിച്ച് 46,000 നഴ്സുമാർ വരെ രാജ്യം വിടാൻ സാധ്യതയുണ്ടെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. പുതിയ നിർദ്ദേശങ്ങൾ കുടിയേറ്റ നഴ്സിംഗ് ജീവനക്കാരിൽ കടുത്ത ആഘാതമാണ് സൃഷ്ടിച്ചത്. 53% പേർ സാമ്പത്തിക സുരക്ഷിതത്വത്തെക്കുറിച്ചും 52% പേർ കുടുംബജീവിതത്തെക്കുറിച്ചും 49% പേർ തങ്ങളുടെ ജോലിയുടെ ഭാവിയെക്കുറിച്ചും ആശങ്കയിലാണ്. ILR ലഭിക്കാത്തതിനാൽ കുടിയേറ്റ നഴ്സിംഗ് ജീവനക്കാർക്ക് തങ്ങളുടെ വിസ തൊഴിലുടമയുമായി ബന്ധിപ്പിക്കപ്പെടുന്നത് കാരണം ജോലി മാറാൻ സാധിക്കാതെ വരും. ഇത് സോഷ്യൽ കെയർ മേഖലയിൽ ചൂഷണത്തിനും കാരണമാകും. നികുതി അടയ്ക്കുന്നുണ്ടെങ്കിൽ പോലും പൊതുഫണ്ടുകൾക്ക് അർഹതയുണ്ടാകില്ലെന്ന വ്യവസ്ഥ കാരണം ചൈൽഡ് ബെനിഫിറ്റ് പോലുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ ഇവർക്ക് ലഭിക്കാതെ വരും. സർക്കാരിൻ്റെ ഈ നടപടി കുടിയേറ്റ നഴ്സിംഗ് ജീവനക്കാരോടുള്ള വിശ്വാസവഞ്ചനയ്ക്ക് തുല്യമാണെന്ന് RCN general സെക്രട്ടറിയും ചീഫ് എക്സിക്യൂട്ടീവുമായ പ്രൊഫസർ നിക്കോള റേഞ്ചർ പറഞ്ഞു. രാഷ്ട്രീയക്കാർ നഴ്സുമാരെ രാഷ്ട്രീയ പന്തുകളാക്കി ഉപയോഗിക്കരുതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ന്യൂസിലാൻഡ്, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലെ പോലെ നഴ്സിംഗ് ജീവനക്കാർക്ക് UKയിൽ എത്തുമ്പോൾ തന്നെ സെറ്റിൽഡ് സ്റ്റാറ്റസ് അനുവദിക്കണം. കൂടാതെ ILR അപേക്ഷാ ഫീസ് കുറയ്ക്കണമെന്നും നിക്കോള റേഞ്ചർ ആവശ്യപ്പെട്ടു. നഴ്സിംഗ് സ്റ്റാഫിനോടുള്ള ഈ മോശം സമീപനം അവരെ രാജ്യം വിട്ടുപോകുന്നതിന് പ്രേരിപ്പിക്കുമെന്നും RCN അഭിപ്രായപ്പെട്ടു.
യുകെയുടെ പുതിയ കുടിയേറ്റ നിയമ പരിഷ്കരണങ്ങൾ പൊതുജന ആരോഗ്യ മേഖലയിലെ അവശ്യ ജീവനക്കാർക്ക് വലിയ പ്രഹരമാകുമെന്ന് മുന്നറിയിപ്പ് നൽകി പ്രമുഖ തൊഴിലാളി യൂണിയനായ Unison. Union general secretary Christina McKenna സർക്കാർ നയത്തെ അതിശക്തമായ ഭാഷയിലാണ് വിമർശിച്ചത്. പുതിയ നയം പൊതുസേവന മേഖലയിൽ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ബിലാത്തി വാർത്തകൾ സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ.
സ്ഥിരതാമസത്തിനുള്ള യോഗ്യതാ കാലയളവ് വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട സർക്കാർ നിർദ്ദേശങ്ങൾ ആയിരക്കണക്കിന് അവശ്യ ജീവനക്കാർക്ക് കടുത്ത ആഘാതമാകും. വ്യക്തിയുടെ മൂല്യം അവരുടെ ശമ്പള സ്ലിപ്പിന്റെ വലിപ്പം വെച്ച് അളക്കുന്നത് രാജ്യത്തിന്റെ പൊതുസേവനങ്ങൾ നിലനിർത്തുന്നവരോടുള്ള ക്രൂരതയാണെന്ന് ക്രിസ്റ്റീന മക്അന പറഞ്ഞു. കോവിഡ് കാലത്ത് മുൻനിരയിൽ സേവനമനുഷ്ഠിച്ച പലരെയും 15 വർഷം വരെ കാത്തിരിക്കാൻ നിർബന്ധിക്കുന്നത് വാഗ്ദാന ലംഘനമാണ്. കുടിയേറ്റക്കാരായ ഡോക്ടർമാരുടെയും ഉയർന്ന ശമ്പളമുള്ള നഴ്സുമാരുടെയും സംഭാവനകൾ മന്ത്രിമാർ അംഗീകരിക്കുന്നത് നല്ലതാണ്. എന്നാൽ കെയർ വർക്കർമാർ, നഴ്സിംഗ് അസിസ്റ്റന്റുമാർ, സ്കൂൾ സപ്പോർട്ടിംഗ് സ്റ്റാഫ് തുടങ്ങിയ തുല്യ പ്രാധാന്യമുള്ള കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന കുടിയേറ്റ തൊഴിലാളികളെ അധികാരികൾ അവഗണിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ക്രിസ്റ്റീന കൂട്ടിച്ചേർത്തു. കെയർ മേഖലയിൽ ന്യായമായ വേതനം ഉറപ്പാക്കുമെന്ന പ്രതിജ്ഞയെടുക്കുകയും അതേസമയം കുറഞ്ഞ വേതനമുള്ള കഠിന ജോലികൾ ചെയ്യുന്ന വിദേശ തൊഴിലാളികളെ ശിക്ഷിക്കുകയും ചെയ്യുന്നത് അസംബന്ധമാണ്. ഇവരില്ലെങ്കിൽ കെയർ സേവനങ്ങൾ തകരുമെന്നും ക്രിസ്റ്റീന ആശങ്ക പ്രകടിപ്പിച്ചു. പുതിയ നയം കുടിയേറ്റ തൊഴിലാളികളെ 1.5 പതിറ്റാണ്ടോളം തൊഴിലുടമകളുടെ അടിമകളാക്കും. നിലവിലെ വിസ നിയമങ്ങൾ ചൂഷണത്തിന് വഴിയൊരുക്കുമ്പോൾ സ്പോൺസർഷിപ്പ് അധികാരം തൊഴിലുടമകളിൽ നിന്ന് മാറ്റിക്കൊണ്ടുള്ള വിസ പരിഷ്കാരമാണ് അത്യാവശ്യം. കൂടുതൽ ശമ്പളമുള്ളവർക്ക് മാത്രമല്ല, എല്ലാ പൊതുജന സേവന വിഭാഗങ്ങളിലെ ജീവനക്കാർക്കും നിയമത്തിൽ ഇളവുകൾ നൽകണം. അവശ്യ സേവനങ്ങളിലെ തൊഴിലാളി ക്ഷാമം നികത്തുന്ന കുടിയേറ്റക്കാർക്ക് സ്വീകാര്യതയാണ് നൽകേണ്ടത്, അല്ലാതെ അവരെ പഴിക്കുകയല്ല വേണ്ടതെന്നും ക്രിസ്റ്റീന ആവശ്യപ്പെട്ടു.
മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ കോവിഡ് പ്രതികരണത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പൊതു അന്വേഷണ റിപ്പോർട്ട്. സർക്കാർ പ്രതികരണം അരാജകത്വപരവും വിഷലിപ്തവുമെന്ന് റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു.
കോവിഡ് മഹാമാരി സമയത്ത് ബോറിസ് ജോൺസൺ നടത്തിയ പ്രസ്താവനകൾ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നവയായിരുന്നു. ബ്രിട്ടനിൽ ഏകദേശം 23,000 ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടാൻ ലോക്ക്ഡൌൺ വൈകിപ്പിച്ചത് കാരണമായി. വ്യാഴാഴ്ച പുറത്തിറങ്ങിയ പൊതു അന്വേഷണ റിപ്പോർട്ടിലാണ് ഞെട്ടിക്കുന്ന ഈ വിവരങ്ങൾ ഉള്ളത്. കോവിഡ് ബാധിച്ച ബ്രിട്ടനിൽ 2,30,000-ത്തിലധികം മരണമാണ് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തത്. ഇത് അമേരിക്ക, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങൾക്ക് സമാനമായ ഉയർന്ന മരണനിരക്കാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഇപ്പോഴും ആ ഗുരുതരമായ പ്രത്യാഘാതങ്ങളിൽ നിന്ന് കരകയറുന്നതേ ഉള്ളൂ. 2021 മെയ് മാസത്തിൽ ബോറിസ് ജോൺസൺ തന്നെ ഉത്തരവിട്ട അന്വേഷണത്തിലാണ് അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തുന്നത്. പ്രധാനമന്ത്രിയുടെ നിലപാടില്ലായ്മയും അദ്ദേഹത്തിന്റെ ഓഫീസ് തന്നെ നടത്തിയ നിയമലംഘനങ്ങളും മുഖ്യ ഉപദേഷ്ടാവിന്റെ മോശം പ്രകടനവും റിപ്പോർട്ടിൽ കടുത്ത വിമർശനമാണ് നേരിടുന്നത്. മുൻ ജഡ്ജിയായ ഹെദർ ഹാലറ്റ് അധ്യക്ഷനായ കമ്മീഷനാണ് അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഈ കണ്ടെത്തലുകൾക്ക് പിന്നാലെ കോവിഡ് കാലത്ത് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രതിഷേധമാണ് UKയിൽ. ഈ വിഷയം വരും ദിവസങ്ങളിൽ UK രാഷ്ട്രീയത്തിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നും ഉറപ്പാണ്.
അനധികൃത കുടിയേറ്റം തടയുന്നതിന്റെ ഭാഗമായി UK ഇന്ത്യയിൽ നടത്തുന്ന വിസ തട്ടിപ്പ് വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ രണ്ടാം ഘട്ടത്തിൽ. പഞ്ചാബിന് പുറമെ തമിഴ്നാട്ടിലേക്ക് കൂടി പദ്ധതി വ്യാപിപ്പിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ബിലാത്തി വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്തോ പസഫിക് കാര്യങ്ങൾക്കായുള്ള UK മന്ത്രി സീമ മൽഹോത്രയുടെ ഇന്ത്യ സന്ദർശനത്തോടനുബന്ധിച്ചാണ് പ്രഖ്യാപനം. +91 7065251380 ആണ് ചാറ്റ് ബോട്ടിന്റെ വാട്സാപ്പ് നമ്പർ. സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്തും നിങ്ങൾക്ക് ചാറ്റ് ബോട്ടിൽ പ്രവേശിക്കാവുന്നതാണ്.
വിസ തട്ടിപ്പുകൾ, സാമ്പത്തിക ചൂഷണം, അനധികൃതമായി UKയിലേക്ക് പ്രവേശിക്കുന്നത് കുറയ്ക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ UKയും ഇന്ത്യയും സംയുക്തമായി നടത്തുന്ന ശ്രമങ്ങൾ വിലയിരുത്തുന്നതിനായിരുന്നു UK മന്ത്രി സീമ മൽഹോത്രയുടെ ഇന്ത്യ സന്ദർശനം. തമിഴ്നാട്ടിലെ പുതിയ ക്യാമ്പയിന്റെ ഭാഗമായി തമിഴ് ഭാഷയിലുള്ള ഒരു വാട്സപ്പ് ചാറ്റ് ബോട്ടും കമ്മ്യൂണിറ്റി ബോധവൽക്കരണ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. തട്ടിപ്പുകൾ തിരിച്ചറിയാനും കൃത്യമായ വിസ വിവരങ്ങൾ മനസ്സിലാക്കാനും ഇത് സഹായകമാകും. UK വിസയുമായി ബന്ധപ്പെട്ട ആധികാരിക വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനൊപ്പം വിസ തട്ടിപ്പുകാരുടെ ചതിക്കുഴികൾ തിരിച്ചറിയാനും ഇത് സഹായകമാകുമെന്ന് ചാറ്റ്ബോട്ട് അവതരിപ്പിച്ചുകൊണ്ട് മന്ത്രി സീമ മൽഹോത്ര വ്യക്തമാക്കിയിരുന്നു. ഈ സുപ്രധാന ക്യാമ്പയിൻ യാഥാർത്ഥ്യമാക്കാൻ സഹകരിച്ച തമിഴ്നാട് സർക്കാരിനും ഇന്ത്യൻ ഗവൺമെന്റിനും NRT welfare ഡിപ്പാർട്ട്മെന്റിനും അന്നാ ലൈബ്രറിക്കും മന്ത്രി നന്ദിയും അറിയിച്ചു.
യൂറോപ്പിൽ ക്രിസ്മസ് കാലത്തിന് വർണ്ണാഭമായ തുടക്കം. പ്രത്യേക വിപണികളും വിനോദ പരിപാടികളുമായി നഗരങ്ങൾ ആഘോഷ തിമിർപ്പിലേക്ക് നീങ്ങുകയാണ്. UKയിലെ ഏറ്റവും വലിയ ക്രിസ്മസ് മാർക്കറ്റിന് ബർമിംഗ്ഹാമിൽ വമ്പൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്.
ബ്രിട്ടനിലെ പ്രശസ്തമായ ബർമിംഗ്ഹാമിലെ ഫ്രാങ്ക്ഫർട്ട് ക്രിസ്മസ് മാർക്കറ്റ് ഇത്തവണ 25-ാം വാർഷികം ആഘോഷിക്കുകയാണ്. പരമ്പരാഗത ജർമ്മൻ പലഹാരങ്ങളും വിനോദങ്ങളുമായി ഇക്കഴിഞ്ഞ വാരാന്ത്യമാണ് മാർക്കറ്റ് തുറന്നത്. മനോഹരമായി അലങ്കരിച്ച 60ഓളം സ്റ്റാളുകളാണ് ഇക്കുറി മാർക്കറ്റിലുള്ളത്. ചൂടുള്ള ഗ്ലൂ വൈൻ, ബ്രാറ്റ്വേസ്റ്റ് തുടങ്ങിയ ജർമ്മൻ ഭക്ഷണപാനീയങ്ങൾക്കൊപ്പം കൈകൊണ്ട് നിർമ്മിച്ച സമ്മാനങ്ങൾ, അലങ്കാര വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവയും ഇവിടെ ലഭ്യമാണ്.
സെന്റിനറി സ്ക്വയറിലെ പ്രശസ്തമായ ബിഗ് വീലും ഐസ് റിങ്കും ഈ വർഷവും സജ്ജമാണ്. 2026 ജനുവരി 5 വരെ എല്ലാ ദിവസവും രാവിലെ 10 മുതൽ രാത്രി 10 മണി വരെ ഈ ആകർഷണങ്ങൾ ആസ്വദിക്കാം. ഡിസംബർ 25 ക്രിസ്മസ് ദിവസം മാർക്കറ്റ് പ്രവർത്തിക്കുന്നതല്ല.
ക്രിസ്മസ് വിപണികളുടെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്കും പകർത്തി ഞങ്ങൾക്ക് അയക്കാം. നിങ്ങൾ സന്ദർശിക്കുന്ന യൂറോപ്പിലെ ഏത് ക്രിസ്മസ് മാർക്കറ്റിന്റെയും ദൃശ്യങ്ങൾ വിശദാംശങ്ങൾ സഹിതം ഈ വാട്സാപ്പ് നമ്പറിലേക്ക് അയക്കുക. നിങ്ങൾ അയക്കുന്ന വീഡിയോ ബിലാത്തി വാർത്തയിൽ ഉൾപ്പെടുത്തും. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും പങ്കുവയ്ക്കൂ.